ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. Anreya's world ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കുറച്ചധികം നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ?
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ എന്താ പറയുക, ചെറുപയറാവട്ടെ കടലയാവട്ടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കീടങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ ക്ലോസ് വെക്കാനായിട്ട് പറ്റുന്നു കേട്ടോ. ഗ്രാമ്പു വെച്ചാൽ മതിയെന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു കുടം വെളിച്ച് വെളുത്തുള്ളി എടുത്തിട്ട് ഇതിലോട്ട് വെച്ചാൽ മതി കേട്ടോ. അതിൽ വെച്ചതിന് ശേഷം നമുക്കൊരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വെളുത്തുള്ളി ഇതിൽ ഇരുന്ന് കേടാവാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ ഒരു രണ്ട് ആഴ്ചയ്ക്ക് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ ഒരു വെളുത്തുള്ളിയുടെ ഈ ഒരു ഇത് മാറ്റിയിട്ട് അടുത്ത വെളുത്തുള്ളി ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറേ കാലം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കീടങ്ങളൊന്നും വരാതെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇപ്പൊ നമ്മുടെ കുക്കറിന്റെ ഒക്കെ താഴെ ഇങ്ങനെ ഇതാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അടുക്കി പിടിച്ചിട്ടുണ്ട്, അതിങ്ങനെ ഒരു അത്ര വൃത്തിയായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ആ ഒരു നമ്മൾ ക്ലീൻ ചെയ്താലും എത്ര നമ്മൾ വാഷ് ചെയ്താലും നമ്മൾ കുറേ കിടന്ന് ഉരയ്ക്കേണ്ടി വരും അല്ലേ. അപ്പൊ അത്രയൊന്നും നമുക്ക് സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യാതെ നമുക്കത് പെട്ടെന്ന് ക്ലീൻ ആയിട്ട് കിട്ടാനായിട്ട് നമുക്ക് ആ കുക്കറിലോട്ട് പഴയ ഒരു നാരങ്ങ എടുത്തിട്ടാൽ മതി കേട്ടോ. പഴയ ഒരു പാതി നാരങ്ങ ഒന്ന് എടുത്തിടുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചാലും മതി. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്താൽ മാത്രം മതി. പിന്നെ ഇതത് വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ തന്നെ അത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ ഇതാ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ പിന്നെ സ്ക്രബ്ബർ ഇട്ട് നമ്മൾ വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതാ നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടിപ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ സ്റ്റീലിന്റെ ഒക്കെ കുക്കറിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാലേ, അതിങ്ങനെ ചിലപ്പോൾ അത് അടുക്കി പിടിക്കും. അപ്പൊ അങ്ങനെ പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ കുറച്ച് ഓയിൽ അതിനകത്തോട്ട് ഒഴിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം അതൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഒരു കുറച്ച് മതി. അപ്പൊ ഞാനിപ്പോ ഒഴിച്ചപ്പോ ഇത്തിരി കൂടി പോയിട്ടോ. അപ്പൊ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, ചെറുതായിട്ടൊന്ന്. അതിനുശേഷം നമ്മൾ എന്ത് കാര്യം കുക്ക് ചെയ്യുകയാണെങ്കിലും ഇത് കുക്കർ സ്റ്റീലിന്റെ കുക്കറാണെങ്കിൽ കൂടി അത് അടുക്കി പിടിക്കില്ല കേട്ടോ.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റൗവിന്റെ താഴെ എപ്പോഴും അതെ ഇങ്ങനെ പാലാണെങ്കിലും അല്ല അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറികളാണെങ്കിലും തിളച്ച് തൂവി കഴിഞ്ഞാൽ അതിന്റെ താഴെ കൗണ്ടർ ടോപ്പ് ഭയങ്കര clean ചെയ്യാൻ പാടാണല്ലേ. അപ്പൊ അതിനുള്ളൊരു എളുപ്പ വഴിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു പ്ലേറ്റ്, ഒരു സ്റ്റീലിന്റെ പ്ലേറ്റോ കുറച്ച് വലുതെടുക്കണം കേട്ടോ. അപ്പൊ ഇത്തിരി വലിയ പ്ലേറ്റോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ആ ഒരു സ്റ്റൗവിന്റെ താഴെയായിട്ട് വെക്കാം. എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ബർണർ ഉണ്ടാവില്ലേ, അതിന്റെ താഴെ വെക്കുക കേട്ടോ. അപ്പൊ അതിന്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ബർണറിന്റെ താഴെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും പോയിട്ടുണ്ട്, പാലാവട്ടെ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കറികൾ തിളച്ച് തൂവിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിലോട്ട് വീഴും. അപ്പോൾ നമുക്കത് clean ചെയ്യാനും എളുപ്പമാണ്. ഹോബല്ല ഇങ്ങനത്തെ സ്റ്റൗ ആണെങ്കിലാണ്, ഇപ്പോൾ നമ്മുടെ ത്രീ ബർണർ ഫോർ ബർണർ അങ്ങനത്തെയൊക്കെ സ്റ്റൗ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഹോബല്ലാത്ത ബാക്കി സ്റ്റൗകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അങ്ങനത്തെ കാര്യങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ താഴെ സ്പേസ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വൈകിട്ട് clean ചെയ്തെടുത്താൽ മതി. അപ്പോൾ പ്ലേറ്റ് ആകുമ്പോൾ നമുക്ക് clean ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ കൗണ്ടർ ടോപ്പ് clean ചെയ്യാന്ന് പറഞ്ഞാൽ ഈ സ്റ്റൗ ഇപ്പോൾ പ്രത്യേകിച്ച് ഫോർ ബർണറും ത്രീ ബർണറൊക്കെ ആകുമ്പോൾ നമുക്ക് എടുത്ത് എന്നും എപ്പോഴും പൊക്കുക എന്ന് പറയുന്ന ഒരു വെയിറ്റും ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ നമ്മുടെ ദോശമാവ് നല്ല ടേസ്റ്റ് ആവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ അരച്ചു വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ അതിലോട്ട് കുറച്ച് ഷുഗർ കൂടി, ഞാനിപ്പോൾ ബ്രൗൺ ഷുഗർ ആണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഷുഗർ ഉള്ളത് ആ ഒരു ഷുഗർ കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ നമ്മൾ മാവ് എപ്പോഴും പുളിക്കാനായിട്ട് വെക്കില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ അല്ലെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഷുഗർ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ദോശ നല്ല രീതിയിൽ പുളിച്ച് നല്ല സോഫ്റ്റ് ആവാനും നല്ല ഒരു നല്ല ടേസ്റ്റിൽ നമുക്ക് ആ ദോശ കിട്ടാനും നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ കൂടി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ ഇത്രയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.